വിവിധ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈരാറ്റുപേട്ടക്കാരായ പ്രവാസികളുടെയും മുൻ പ്രവാസികളുടെയും കൂട്ടായ്മയായ ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷന്റെ ഈരാറ്റുപേട്ടയിലെ ഓഫീസിന്റെയും പ്രവാസി സേവാ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മുനിസിപ്പൽ ഓഫീസിന് സമീപം പുളിക്കിയിൽ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ E G A chief coordinator Rashid Khan അധ്യക്ഷത വഹിച്ചു. Poonjar M L A advocate Sebastian Kulathunkal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലാ ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസർ അമാനത്ത് പി എ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി വെൽഫെയർ ബോർഡ് ഓഫീസർ അജിത് പ്രവാസികൾക്കായുള്ള വിവിധ പദ്ധതികൾ പരിചയപ്പെടുത്തി സംസാരിച്ചു. ഇ ജി എ അംഗങ്ങൾക്കായുള്ള സൺറൈസ് പ്രിവിലേജ് കാർഡ് ഹുസൈൻ അമ്പഴത്തിനാലും E G A membership card Ibrahim ക്യാമ്പസും ഏറ്റുവാങ്ങി. Erattupetta municipal chairman advocate V P Nasar, E G A Gulf chapter പ്രതിനിധി അസീം P Naushad, advocate Peer Muhammad Khan, A M A Khader, Anwar Aliyar, Aji Yamaha, Shaji വലിയ വീട്ടിൽ എന്നിവർ ആശംസയർപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാർ, വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോർഡിനേറ്റർമാരായ ജാഫർ ഈരാറ്റുപേട്ട സ്വാഗതവും സാഹിൽ സലീം നന്ദിയും പറഞ്ഞു.
ഏറ്റവും അധികം പ്രവാസികളുള്ള ഒരു പ്രദേശമാണ് ഇത് എന്നതുകൊണ്ട് തന്നെ ഈരാറ്റുപേട്ടയിൽ ഒരു പ്രവാസ കേന്ദ്രം വരുന്നത് എന്തുകൊണ്ടും പ്രവാസം അവസാനിപ്പിച്ച് തിരികെ നാട്ടിലെത്തി ഇവിടെ കഴിയുന്ന ഏവർക്കും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രവാസത്തിലുള്ളവർക്കും പ്രയോജനപ്രദമാകും എന്ന അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓഫീസുമായി മുന്നോട്ട് പോകുന്നത്. അഗസ്റ്റിൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ചെയ്യുന്ന ബഹുമാന്യനായ എം എൽ എ അഡ്വക്കേറ്റ് Sebastian കുളത്തുങ്കലാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. ഈരാറ്റുപേട്ടയിലും പ്രദേ- പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ മറ്റുമായി ആ, നമുക്ക് സുപരിചിതനായ, എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം നിൽക്കുന്ന അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവർക്ക് ശ്രീ അമാനത്ത് P A, deputy planning officer, Kottayam, അദ്ദേഹത്തെയും ഈ യോഗത്തിന്റെ സിഇഒ പ്രകാശ് മാത്യു, ആശംസകൾ അർപ്പിക്കുന്ന എ എം എ ഖാദർ, കേരള വ്യാപാരിയായ അൻവർ അലിയാർ, എല്ലാവർക്കും ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്ക് എല്ലാവർക്കും ഒരു
യോഗം അവസാനിപ്പിച്ച് തിരിച്ചെത്തിയ ധാരാളം പ്രവാസികളാണ് ഇപ്പം എന്റെ മുമ്പിലിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ പ്രവാസ ലോകത്തുണ്ടായിരിക്കുമ്പോൾ ആകെ ആഴ്ചയിൽ ഒരു ദിവസം അവധി. അതൊരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ചയോ വരുന്ന ദിവസം ഏതെങ്കിലും പള്ളിയിലോ പരിസരത്തോ ഒരുമിച്ച് കൂടി ചർച്ചകളായിട്ട് അങ്ങനെ നിൽക്കുമ്പം നമുക്ക് തോന്നും ഇതൊന്ന് ഒരു കൂട്ടായ്മയാകണമെന്ന്. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് യാദൃശികമായി നമ്മുടെ സംസാരത്തിൽ നിന്ന് രൂപം കൊണ്ട ഒരു കൂട്ടായ്മയാണ് ഇ ജി എ. അതിനുശേഷം അതിന്റെ ചാപ്റ്ററുകൾ ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലുമായി.
ഈ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പണം സം- ആ, സ്വരൂപിക്കുകയും ഈരാറ്റുപേട്ടയുടെ വികസന പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായ സഹകരണങ്ങൾ അൺഓർഗനൈസ്ഡ്, ഓർഗനൈസ്ഡ് അല്ലാത്ത രീതിയിൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് നാല് വർഷം മുമ്പ് ഇ ജി എ ഇതിനൊരു കോർഡിനേഷൻ ഈരാറ്റുപേട്ടയിൽ തുടങ്ങാം എന്ന് ആലോചിക്കുകയും അതിന്റെ ഭാഗമായി തുടങ്ങിയ കോർഡിനേഷനാണ് ഇന്ന് ഇപ്പോൾ പ്രവാസികൾക്കായി ഒരു പ്രവാസി സേവാ കേന്ദ്രം എന്നുള്ള നിലയിലേക്ക് വികസിച്ചു വന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തിരികെ എത്തിയ പ്രവാസികൾക്ക് നൂറുകണക്കിനായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനു ഗവൺമെന്റ് നൽകുന്ന ആനുകൂല്യങ്ങൾ യഥാസമയം ആളുകളിലേക്ക് എത്താത്തതിന്റെ കാരണം കൃത്യമായിട്ടുള്ള അവയർനെസ്സിന്റെ കുറവാണ്. ആളുകൾക്ക് കൃത്യമായുള്ള അവയർനെസ്സും അവർക്ക് അത് നേടിക്കൊടുക്കുന്നുള്ള സംവിധാനവും ഒരുക്കിയാൽ ധാരാളം ആളുകൾക്ക് സഹായം ലഭിക്കും. ഉദാഹരണം, ചികിത്സാ സഹായം ലഭിക്കും. അതുപോലെ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് സഹായം ലഭിക്കും. അറുപത് വയസ്സ് തികഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ സ്കീമിൽ ചേർന്നാൽ മാസം അയ്യായിരം രൂപയിലധികം അവരുടെ മരണം വരെ അവർക്ക് പെൻഷൻ ലഭിക്കുന്ന പദ്ധതി വരെ സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിക്കുമ്പോൾ അതൊന്നും അറിയാതെ കടന്നു പോകുന്ന മുൻ പ്രവാസികൾക്ക് അതൊക്കെ നേടിക്കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് ഇ ജി എ ഇവിടെ ഒരു പ്രവാസി സേവാ കേന്ദ്രം ആരംഭിക്കുന്നത്. അതൊരു സ്ഥിരം സംവിധാനമായി ഇവിടെ ഉണ്ടാവുമ്പോൾ അത്തരം സേവനങ്ങൾക്കൊപ്പം തന്നെ പ്രവാസികൾക്ക് ആവശ്യമായ, നമ്മളിപ്പോൾ നിലവിൽ പ്രവാസ ലോകത്തുള്ള പ്രവാസികൾക്ക് പോലും അവർ വല്ലപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ആവശ്യമുള്ള ഒരു പക്ഷേ ഒരു ഹോസ്പിറ്റലിലേക്ക് അവർക്കുള്ളൊരു അഡ്മിഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ അഡ്മിഷൻ ആയിരിക്കും, അവർക്ക് നാട്ടിലൊരു വിനോദയാത്ര പോകുന്നതിനുള്ള സൗകര്യമായിരിക്കും. ഇത്തരം കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നുള്ള ഒരു സംവിധാനമാണ് പ്രവാസി സേവാ കേന്ദ്രത്തിലൂടെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ ഭരണ സംവിധാനങ്ങൾ നമ്മളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച് നിൽക്കുന്നതാണ്. തുട- ഇനിയുള്ള നമ്മുടെ പ്രവാസി സേവാ കേന്ദ്രത്തിന് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട എം എൽ എയുടെയും എല്ലാ സഹകരണവും നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അമാനു സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസറാണ് കോട്ടയം ജില്ലയുടെ. അപ്പൊ എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. മന്ത്രിക്കും അതുപോലെ എം എൽ എക്കും ഒക്കെ മറ്റു പരിപാടികളുള്ളതുകൊണ്ട് ആ, പ്രിയപ്പെട്ട ആ, മന്ത്രിയെ ഈ യോഗം ഉദ്ഘാടനം, നമ്മുടെ പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എങ്കിലും നല്ലൊരാശയമാണ്. വർഷങ്ങളോളം പ്രവാസികളായി വിവിധ രാജ്യങ്ങളിൽ ആയിരിക്കുമ്പോഴും സ്വന്തം ദേശത്തോടും സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കാത്തവരാരുമില്ല. അങ്ങനെ കുറേ കാലഘട്ടങ്ങളിൽ അവിടെ ജീവിച്ച് മടങ്ങി നാട്ടിലെത്തും. ശിഷ്ട ജീവിതം ഇവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ആ പഴയ ബന്ധങ്ങളെല്ലാം ഊഷ്മളമായി സൂക്ഷിക്കാനും അതോടൊപ്പം വിവിധ രാജ്യങ്ങളിലുണ്ടായിരുന്നവർ അവരുമായിട്ടുണ്ടായിരുന്ന സൗഹൃദം തുടരുന്നതിനുമെല്ലാം സാധിക്കത്തക്ക വിധത്തിൽ എല്ലാ രാജ്യങ്ങളിലും തന്നെ ഇ ജി എയുടെ ചാപ്റ്ററുകൾ ആരംഭിക്കാൻ കഴിഞ്ഞുവെന്നാണ് ചീഫ് കോർഡിനേറ്റർ പറഞ്ഞത്. അപ്പോൾ അതിന് ഒരു മദർ ചാപ്റ്ററായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ കഴിയത്തക്ക വിധത്തിൽ ഒരു ചീഫ് കോർഡിനേറ്ററായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും ഈ പ്രവാസി സെൻറ്റർ സേവാ കേന്ദ്രം ഇവിടെ പറഞ്ഞതുപോലെ നല്ല അവയർനെസ്സിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ തന്നെ പോകുന്നുണ്ട്.
അതെല്ലാം അവകാശമാണ്, അത് ലഭിക്കേണ്ടതാണെന്ന ബോധ്യം കൃത്യതയോടുകൂടി അവരെ അറിയിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളുമെല്ലാം പ്രാദേശികമായി ഇത്തരം ചില സ്ഥാപനങ്ങൾ വഴി നടത്താൻ കഴിഞ്ഞാൽ ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ പൗരത്വത്തെ കൃത്യമായി ലഭ്യമാകാനുള്ള ഒരു നല്ല അവസരം കൂടിയാണ്. ഗവൺമെൻറ് തലത്തിൽ അതിന് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും മാത്രമായില്ല. അതിന് നല്ല നിലയിൽ ഒരു കാഴ്ചപ്പാട് കൂടിയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ എല്ലാവിധ ആശംസകളും നേരട്ടെ. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം അതിന് നല്ല സാധ്യതകളും സാഹചര്യമുണ്ട്. ധാരാളം ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവരെയൊക്കെ കോർത്തിണക്കി നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും എല്ലാം കുറേ കൂടി സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ കൂടിയുള്ള നല്ല മനസ്സും സതുദ്ദേശവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നി. നിങ്ങളേവരുടെയും അനുമതിയോടുകൂടി പ്രവാസി സേവാ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പുരോഗതിയുമെല്ലാമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനം, സ്ഥാപനമാണ് ഇ ജി എ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈരാറ്റുപേട്ടയിലെ നല്ലൊരു പങ്ക് കുടുംബങ്ങളും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട വരുമാനമടക്കമുള്ള പ്രവാസ ജീവിതത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ജീവിതമാണ്. ഇവിടുത്തെ നല്ലൊരു പങ്ക് ആളുകൾ ഇന്നലകളിൽ പ്രവാസികളായിരുന്നവരാണ്. ഇന്ന് നമ്മുടെ ഒട്ടേറെ കുടുംബങ്ങളിലെ ചെറുപ്പക്കാർ, ഒട്ടേറെ ആളുകൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലും മറ്റ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി തൊഴിൽ അന്വേഷിച്ച് എത്തിച്ചേർന്നിട്ടുണ്ട്, തൊഴിൽ ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു ഏകോപനം, അതുപോലെ തന്നെ അവർക്കാവശ്യമായിട്ടുള്ള ഔദ്യോഗികവും ഭരണപരവും ഒക്കെയായ നാട്ടിൽ നിന്നുള്ള പിന്തുണ, സഹായങ്ങൾ, ഒപ്പം അവരിൽ നിന്നുള്ള നമുക്ക് ഉള്ള സഹായങ്ങളിലൂടെ സാമൂഹിക സേവനവും ഒപ്പം നാടിന്റെ വികസനവും. അക്കാര്യത്തിൽ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രവാസികളുമായി പലപ്പോഴും ഞാൻ ദുബായ് ഈരാറ്റുപേട്ട അസോസിയേഷന്റെ യോഗത്തിലൊക്കെ അവിടെ ചെന്ന് പങ്കെടുക്കുമ്പോഴൊക്കെ അവരോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഇവിടെ നമുക്ക് പുതിയ പ്രസ്ഥാനങ്ങൾ, സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയണം. പ്രത്യേകിച്ച് ടൂറിസവും ഒക്കെ ആയി ബന്ധപ്പെട്ട്, കാരണം വാഗമൺ നമ്മൾ നല്ല നിലയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ദീർഘമായൊന്നും പറയുന്നില്ല. കാരണം തൊട്ടു മുമ്പ് ഈരാറ്റുപേട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പദ്ധതി അമൃത് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാനും മന്ത്രിയും മറ്റ് പല വിശിഷ്ടാതിഥികളും വേദിയിലും സദസ്സിലുമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിയത്. അതുപോലെ നമ്മുടെ കാരക്കാട് സ്കൂളിന്റെ അമ്പതാം വാർഷിക പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനത്തിലേക്കാണ് ഞങ്ങളെല്ലാവരും ഇനി കടന്നു പോകുന്നത്. അതിനിടയ്ക്ക് മന്ത്രി ഇല്ലെങ്കിലും ഞങ്ങൾക്ക്, എനിക്ക് നാസറിനുമൊക്കെ പങ്കെടുക്കേണ്ട നമ്മുടെ കവല സ്കൂളിന്റെ ആ പരിപാടി, ഫൗസിയ ട്രസ്റ്റിലെ പള്ളിയുടെ ഉദ്ഘാടനം ഒക്കെ അടക്കം ഇന്ന് പരിപാടികളുടെ ഒരു തിക്കുമുട്ടാണ്. അതുകൊണ്ട് മറ്റ് വിശദമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ജനജീവിതത്തിനും പുരോഗതിക്കുമെല്ലാം ഏറ്റവും ഭാവിയിൽ പ്രയോജനപ്രദമാകുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ. അത് എന്താ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ നാടിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ എല്ലാ പിന്തുണയും സഹായവും ഐക്യദാർഢ്യവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങളെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. അവർക്കെല്ലാ പിന്തുണയും നൽകേണ്ടതുണ്ട്. അവർക്ക് ആവശ്യമായ ഔദ്യോഗികമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒപ്പം അവരാർജിക്കുന്ന വരുമാനവും അവർ നേടുന്ന പുതിയ വിദേശത്ത് നിന്നുള്ള അറിവുകളും അനുഭവങ്ങളുമെല്ലാം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കുമായി നമ്മുടെ നാട്ടിലെ ഓരോ കുടുംബത്തെയും ഓരോ ചെറുപ്പക്കാരെയും സംരക്ഷിക്കാൻ പര്യാപ്തമായ നിലയിൽ ഇങ്ങോട്ടേക്കും ഉപകരിക്കേണ്ടതുണ്ട്. അങ്ങനെ പരസ്പര ബന്ധിതമായ, പരസ്പര സഹായകരമായ, പരസ്പര നേട്ടത്തിന് ഉപോദ്ബലകമായി ഉപകരിക്കുന്നതായ ഒരു വലിയ പ്രവർത്തന പന്താവ് വിരിയിച്ചെടുക്കാൻ, വളർത്തിയെടുക്കാൻ ഇ ജി ഐക്ക് കഴിയട്ടെ. അതിന് നേതൃത്വത്തിൽ നിൽക്കുന്ന റാഷിദ് ഖാൻ അടക്കമുള്ള, ജാഫർ അടക്കമുള്ള, സഹൽ അടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ട ഓരോരുത്തരെയും വളരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ മഹത്തായ ഉദ്യമം, നമുക്ക് നോയമ്പ് റംസാൻ മാസം ആഗതമാവുകയാണ്. ഈ പുണ്യമാസത്തിന്റെ പരിശുദ്ധി ആവാഹിച്ചുകൊണ്ട് ഉജ്ജ്വലമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നും അതിനെല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്.
ഏറ്റുവാങ്ങുന്നത് സൗദി പ്രവാസിയായ ഈരാറ്റുപേട്ടയുടെ സ്വന്തം ആർട്ടിസ്റ്റ് ഇബ്രാഹിം ക്യാമ്പസ്. പ്രവാസികൾക്കുള്ള സൺറൈസ് പ്രിവിലേജ് കാർഡിന്റെ ഉദ്ഘാടനത്തിനായി ബഹുമാന്യനായ സൺറൈസ് ഹോസ്പിറ്റൽ സിഇഒ ശ്രീ പ്രകാശ് മാത്യു അവരെ ക്ഷണിക്കുകയാണ്.
ഈ പ്രവാസി സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പ്രിയപ്പെട്ട റാഷിദ് ഖാനും എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, മറ്റ് കേരളത്തിലെ ഏത് പ്രദേശത്തെക്കാളും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാടാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയിലെ ഏത് കുടുംബമെടുത്താലും ഏത് വീടെടുത്താലും ഒരുപക്ഷെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നവരോ പ്രവാസ ജീവിതത്തിലുള്ളവരോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അംഗം ഉണ്ടാവും എന്ന കാര്യത്തിൽ തീർച്ചയാണ്. ഇതിപ്പോ ഇവിടെ പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നതിന്റെ എത്രയോ പതിന്മടങ്ങ് ആളുകൾ നമ്മുടെ പ്രദേശത്ത് പ്രവാസികളായിട്ടുണ്ട് എന്നുള്ളവർ നമുക്കറിയാം. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വർഷങ്ങളായി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന ഉദ്ദേശത്തോടുകൂടി പല ആളുകളും രംഗത്ത് വരുമ്പോഴുണ്ടാകുന്ന അവർ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളൊക്കെ അറിയാം.
ആ പ്രതിസന്ധികളെയൊക്കെ കൃത്യമായി തരണം ചെയ്ത് അവർക്ക് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് പ്രവാസി സേവാ കേന്ദ്രം എന്ന് ഞാൻ കരുതുകയാണ്. ഇ ജി എ സംബന്ധിച്ച് ഈ സംഘടന കുറേ നാളുകളായി ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്നു. നഗരസഭയുമൊക്കെയായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ പല നല്ല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ഇ ജി എ ഭാരവാഹികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിച്ച നാളുകളിൽ ഈരാറ്റുപേട്ടയിലെ പല പ്രദേശങ്ങളിലും ഇ ജി എയുടെ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ള കുടിവെള്ള വിതരണം നടത്തിയ കാര്യമൊക്കെ ഓർമ്മയിൽ വരികയാണ്.